സാംസ്കാരിക മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു എന്ന പേരിൽ കുന്നത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പരീക്ഷാ വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു ഡിവൈഎഫ്ഐ കുന്നത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കലാ സാംസ്കാരിക മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത് ആരവം എന്ന രണ്ടായിരത്തിയഞ്ച് പരിപാടി സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു എവിടെയാണ് ഒരു തൊഴിൽ ലഭിക്കുക എന്നതാണ് ഈ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ഭരണാധികാരികളുടെ ഭാഗത്തും ഉണ്ടാവണം എന്നാണ് ഡിവൈഎഫ്ഐ അതിന്റെ രൂപീകരണ ഘട്ടം മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ശക്തമായി ആവശ്യപ്പെട്ടതും ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ കലാപ്രതിഭകൾക്കുള്ള ആദരവ് നിർവഹിച്ചു മുൻ രാജ്യസഭാംഗം അഡ്വകറ്റ് കെ സോമപ്രസാദ് പ്ലസ് ടു വിജയികൾക്കുള്ള ആദരവും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ എസ് എസ് എൽ സി വിജയികൾക്കുള്ള ആദരവും നിർവഹിച്ചു ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ശ്യാം മോഹൻ യൂത്ത് ബ്രിഗേഡ് ജേഴ്സി പ്രകാശനം നിർവഹിച്ചു സി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ടി ആർ ശങ്കര വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ആദരവ് നിർവഹിച്ചു ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് സ്വലിയപാടം അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി എസ് സുധീർഷ സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട